بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരണീയനായ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അബ്ദുൽ ഹക്കീം നദ്വി സാഹിബ്, ഈ പരിപാടിയുടെ അധ്യക്ഷൻ SIO Kozhikode ജില്ലാ പ്രസിഡന്റ് ഷഫാഖ് സാഹിബ്, ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ച ബാബുരാജ് ഭഗവതി സർ, ഈ പരിപാടിയിൽ നമ്മളോട് സംസാരിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ ജനറൽ സെക്രട്ടറി തൗഫീഖ് സാഹിബ്, മറ്റ് നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ സവിസ്തരം സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ മാധ്യമ സാംസ്കാരിക മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മുൻനിർത്തിക്കൊണ്ട് CPM നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ഇസ്ലാമോഫോബിയയെ, അത് കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ ഉണ്ടാക്കുന്ന സമുദായങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിള്ളലുകളെ, അത് കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തെ ഹിന്ദുത്വവൽക്കരിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ വിശദമായി കൊണ്ട് തന്നെ നമ്മളിവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഒന്നാമതായി, ഇത് CPM-ന്റെ ഒരു രാഷ്ട്രീയപരമായ ഒരു ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള കേവലമായിട്ടുള്ള ഒരു ഗിമ്മിക്ക് മാത്രമാണ്. വരാനിരിക്കുന്ന ഇലക്ഷനുകളെ മുൻനിർത്തിക്കൊണ്ട് CPM കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കേവലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഒരു ഗെയിം മാത്രമാണോ ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ മാത്രം അത്ര ലളിതമായ ഒന്നല്ല CPM-ന്റെ ഈ ഇസ്ലാമോഫോബിയയുടെ, ഈ വംശീയതയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്. നമുക്കറിയാം, 2002 എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. 2002-ലാണ് നമുക്കറിയാവുന്നതുപോലെ ഗുജറാത്ത് വംശഹത്യ സംഭവിക്കുന്ന ഒരു വർഷമാണ്. ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് 2002-ലാണ് ഗുജറാത്ത് വംശഹത്യ എന്ന് പറയുന്ന ഏറ്റവും ഭീകരമായൊരു വംശഹത്യക്ക് മുസ്ലിം സമൂഹം വിധേയമായി.
ഇതേ 2002-ലാണ് ബംഗാളിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള ബുദ്ധദേവ് ഭട്ടാചാര്യ അന്നൊരു പ്രസ്താവന നടത്തുന്നത്. അദ്ദേഹം ബംഗാളിൽ നടത്തുന്ന ഒരു പ്രസ്താവന എന്ന് പറയുന്നത്, ബംഗാളിലെ മദ്രസകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നു. ബംഗാളിലെ മുസ്ലിം മദ്രസകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് എന്നാണ് അന്ന് 2002-ൽ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യ പറയുന്നത്. അതിനെതിരെ ബംഗാളിലെ മുസ്ലിം നേതാക്കൾ, സംഘടനകളൊക്കെ വലിയ അർത്ഥത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. അപ്പോ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത്, ഞങ്ങൾ എല്ലാ മദ്രസകളും അങ്ങനെ ചെയ്യുന്നു എന്നല്ല, ചില മദ്രസകൾ, ബംഗാളിലെ ചില മദ്രസകൾ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാജ്യവിരുദ്ധമായിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന്. ഇതേ വർത്തമാനം തന്നെയാണ് 2024-ൽ ഇന്ത്യയിൽ ഭരിക്കുന്ന ഏക സംസ്ഥാനമായിട്ടുള്ള കേരളത്തിലും CPM പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. 2002-ൽ നിന്ന് 2024-ലേക്ക് എത്തുമ്പോൾ CPM ബംഗാളിൽ ഇല്ലാതാകുന്നു, ത്രിപുരയിൽ ഇല്ലാതാകുന്നു, കേരളത്തിൽ മാത്രം അവശേഷിക്കുന്നു. കേരളത്തിലെ CPM ആണെങ്കിൽ അതേ ഇസ്ലാമോഫോബിയയുടെ പല രീതിയിലുള്ള വകഭേദങ്ങൾ കേരളത്തിലും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജനിതകമായ ഒരു പ്രശ്നം കൂടിയാണ്, ജനിതകമായൊരു വംശീയത കൂടിയാണ്, അതിനകത്ത് രൂഢമൂലമായിട്ടുള്ള ആന്തരികവൽക്കരിച്ചിട്ടുള്ള ഒന്നുകൂടിയാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വംശീയത, ഇസ്ലാമോഫോബിയ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇട്ടിട്ടുള്ള ടൈറ്റിൽ എന്ന് പറയുന്നത് ഹിന്ദുത്വ മാർക്സിസം എന്ന് പറയുന്ന വളരെ ഷാർപ്പായിട്ടുള്ള, വളരെ കൃത്യമായിട്ടുള്ള ഒരു ടൈറ്റിൽ നമ്മൾ ഇവിടെ ഉന്നയിക്കാനുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനം ഹിന്ദുത്വ അജണ്ടയിലാണ് നിരന്തരം മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ഒരു വ്യത്യാസത്തെ കേവലമായിട്ടുള്ള ഒരു രാഷ്ട്രീയപരമായ ഒരു ഗിമ്മിക്കിനപ്പുറത്തുള്ള CPM-ന്റെ ഒരു ജനിതകമായ പ്രശ്നമാണതെന്ന് തിരിച്ചറിയുകയും അതിനെ തിരുത്താനുള്ള പ്രവർത്തനങ്ങളിൽ കേരളത്തിലെ CPM മുന്നോട്ട് വരണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെയും സംഘപരിവാറിനെയും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം എന്താണ് കേരളത്തിൽ, ഇന്ത്യയിൽ കഴിഞ്ഞ 70 വർഷങ്ങളിലധികമായി ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണ് എന്നുള്ളത് ഇവിടെ പലരും സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. വളരെ തുറന്നു വെക്കപ്പെട്ടുള്ള ഒരു പുസ്തകം പോലെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്ന ഒന്നാണ് ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. അതിനെങ്ങനെയാണ് വംശീയത അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യലാണ് നമ്മളുടെ പദ്ധതിയിലെ ഒന്നാമത്തെ കാര്യം, മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യലാണ് നമ്മളുടെ ഹിന്ദുത്വ പ്രൊജക്ടിന്റെ ആദ്യത്തെ പടി എന്ന് എഴുതി വെച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാറിനോട് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയെ തുലനം ചെയ്യാൻ കഴിയുക? അത്ര ഭീകരമായിട്ടുള്ള, അത്ര വൃത്തികെട്ടിട്ടുള്ള ഒരു സമീകരണമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 90 വർഷങ്ങൾ RSSന്റെ കഴിഞ്ഞ 90 വർഷങ്ങൾ ഇന്ത്യയിൽ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യയിലെ മുക്കുമൂലകളിൽ അവർ ആസൂത്രിതമായി നടത്തിയിട്ടുള്ള വംശഹത്യകൾ, നെല്ലി വംശഹത്യ, മുസഫർ നഗർ വംശഹത്യ, ഗുജറാത്ത് വംശഹത്യ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വംശഹത്യകൾ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ വംശഹത്യ നിരന്തരം എഴുതി വെക്കുകയും അത് ഇന്ത്യയിൽ ആസൂത്രിതമായി നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള CPM RSSനോട് എങ്ങനെയാണ് ഇസ്ലാമിക രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരെല്ലാവരും സമന്മാരാണെന്ന രാഷ്ട്രീയപരമായ ഒരു തിയോളജിക്കൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയം സംസാരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ തുലനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എനിക്കൊറ്റ കാര്യം മാത്രമാണ് CPM നേതാക്കളോടും അവരുടെ അണികളോടും പറയാനുള്ളത്. നിങ്ങൾക്കൊരിക്കലും ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ നിങ്ങൾക്കങ്ങനെ പൈശാചികവൽക്കരിച്ച് ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ കുറിച്ചറിയാൻ ചൂരൽമലയിൽ ജീവിതം നഷ്ടപ്പെട്ടു പോയ, ഒരൊറ്റ രാത്രി കൊണ്ട് ഉരുൾപൊട്ടൽ സംഭവിച്ച് ജീവിതം നഷ്ടപ്പെട്ടു പോയ ജനതയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും.
ഇന്ത്യയിലെ കേരളത്തിലെ തലതിരിഞ്ഞുപോയ വികസനത്തിന്റെ പേരിൽ നാടും വീടും നഷ്ടപ്പെടേണ്ടി വന്ന ജനതയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്താണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുള്ള, അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. പുകമറയിൽ മതരാഷ്ട്രവാദം മതരാഷ്ട്രവാദം എന്നിങ്ങനെ പുകമറയിൽ സംസാരിച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ആവിക്കൽ തോടിന് പിന്നിൽ തീവ്രവാദികളാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആവിക്കൽ തോടിൽ ജീവിതം നഷ്ടപ്പെട്ടു പോയ ജനതയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ, ജീവിതം നഷ്ടപ്പെട്ടു പോകും എന്ന ഭീതിയിൽ കഴിയുന്ന മനുഷ്യരോട് നിങ്ങൾ പോയി ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അത് മനുഷ്യപ്പറ്റിന്റെയും മനുഷ്യനെ ചേർത്ത് പിടിച്ചതിന്റെയും രാഷ്ട്രീയമാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിങ്ങനെ സംഘപരിവാറിന് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിച്ചു കൊടുത്ത് സംഘപരിവാറിന് കേരളത്തിൽ സീറ്റുണ്ടാക്കി കൊടുക്കുന്ന, കേരളത്തിൽ സംഘപരിവാറിന് സംഘപരിവാറിന് എല്ലാ രീതിയിലുമുള്ള സീറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പേരല്ല, അത് മനുഷ്യനെ ചേർത്ത് പിടിച്ചൊരു രാഷ്ട്രീയമാണെന്ന് നിങ്ങൾക്ക് ചൂരൽമലയിലും ആവിക്കൽ തോടിലും ഇങ്ങനെ ജീവിതം നഷ്ടപ്പെട്ടു പോയ ജനതയിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം കാണാൻ കഴിയും. അതിനെ അത്ര പെട്ടെന്നൊന്നും റദ്ദ് ചെയ്ത് കളയാൻ, ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിലെ മർദ്ദിത ജനതയോട് ചോദിച്ചാൽ, ഇവിടുത്തെ കീഴാള രാഷ്ട്രീയ പ്രവർത്തകരോട്, കീഴാള രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന ആക്ടിവിസ്റ്റുകളോട്, അവിടുത്തെ മർദ്ദിത ജനതയോട് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അവിടെ നിങ്ങൾക്ക് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് ചെങ്ങറയിലും അതുപോലെ തന്നെ മൂലമറ്റത്തും എൻഡോസൾഫാന്റെ രാഷ്ട്രീയത്തിലും നിങ്ങൾക്ക് എന്താണ് ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെയെല്ലാം ഇസ്ലാമിന്റെ ഭൂമികയിൽ നിന്നുകൊണ്ട് എൻഡോസൾഫാൻ ബാധിച്ച ജനതയുടെ ഒപ്പം നിന്ന, അതുപോലെ തന്നെ മൂലമറ്റത്തും ചെങ്ങറയിലും ജീവിതം നഷ്ടപ്പെട്ടു പോയവരോടൊപ്പം നിന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഇസ്ലാമിക രാഷ്ട്രീയത്തെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ഈ ജനതയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയത്തെ നിങ്ങൾക്ക് മതരാഷ്ട്രവാദമെന്നോ CPM ഇങ്ങനെ CPM-ന്റെ ജിഹകളിലൂടെ അവരുടെ മീഡിയകളിലൂടെ അങ്ങ് പ്രചരിപ്പിച്ചു കളഞ്ഞാൽ ഈ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുകൂടി വളരെ ആധികാരികമായി വളരെ അന്തസ്സോടുകൂടി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വികസിപ്പിച്ചെടുത്ത കേരളത്തിന്റെ മണ്ഡലത്തിൽ ഞങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരു രാഷ്ട്രീയം കൂടിയാണ്. ആ രാഷ്ട്രീയത്തെ ഇനിയും എത്ര തന്നെ മതരാഷ്ട്രവാദം എന്ന് പറഞ്ഞ് നിങ്ങൾ ചപ്പ കുത്തിയാലും, എത്ര തന്നെ നിങ്ങൾ ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു നാണയത്തിന്റെ മറുവശമാണെന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചാലും ഈ മനുഷ്യപ്പറ്റിന്റെ, ഈ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കാനുള്ള ഭാവനയിൽ നിന്നുകൊണ്ടുള്ള ഈ രാഷ്ട്രീയത്തെ ഞങ്ങൾ ഇവിടെ വികസിപ്പിക്കുക തന്നെ ചെയ്യും എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ചില മുസ്ലിം സംഘടനകളുണ്ട്. ചില മുസ്ലിം സംഘടനകൾ ഈ കിട്ടിയ ചാൻസിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഭീകരമായി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. CPM-ഉം CPM-ന്റെ മീഡിയകളും എല്ലാത്തിനും പിന്നിലും ജമാഅത്ത് ഇസ്ലാമിയാണ്, ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ചില മുസ്ലിം സംഘടനകളും, അതും 916 പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഇസ്ലാമിനെ അതിന്റെ ഏറ്റവും തനതായ രൂപത്തിൽ ഞങ്ങളാണ് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സംഘടനകളുണ്ട്. ആ സംഘടനകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ മതരാഷ്ട്രവാദം ഉണ്ടാക്കുകയാണ് എന്നാണ്. ഞങ്ങളാണ് യഥാർത്ഥ രാഷ്ട്രീയത്തെ ഇവിടെ കാത്തു സൂക്ഷിക്കുന്നവർ എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ആളുകളും തമ്മിൽ കല്യാണം കഴിച്ചാൽ അത് മിശ്രവിവാഹമാകും എന്നാണ് മൗദൂദി സാഹിബ് പറഞ്ഞത്. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിനെ നിരോധിച്ചത് എന്നാണ്. പാകിസ്ഥാനിലെ ആളുകളും ഇന്ത്യയിലെ ആളുകളും തമ്മിൽ കല്യാണം കഴിച്ചാൽ അത് മിശ്രവിവാഹമാകും എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചത് എന്ന്. ഇത്രയും പച്ച നുണകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പച്ച നുണകൾ 916 ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പച്ച നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് ഇവരെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അവർ ഒരിക്കലും ഉത്തരവാദിത്ത രാഷ്ട്രീയത്തെ കുറിച്ചല്ല സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ സങ്കുചിത രാഷ്ട്രീയത്തെ കുറിച്ചാണ്, സങ്കുചിതമായ ഒരു ഇസ്ലാമിനെ കുറിച്ചാണ് അവരിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ ഒരിക്കലും മനുഷ്യപ്പറ്റിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, മനുഷ്യരെ പറ്റിക്കുന്നതിനെ കുറിച്ചുള്ള രാഷ്ട്രീയത്തെ കുറിച്ചാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഇസ്ലാമിക രാഷ്ട്രീയത്തെ അതിന്റെ ഏറ്റവും അന്തസ്സിൽ ആത്മാഭിമാനത്തോടുകൂടി കേരളത്തിൽ പ്രതിനിധീകരിക്കാൻ, കേരളത്തിൽ ഏറ്റെടുക്കാൻ ജമാഅത്തെ ഇസ്ലാമി മുമ്പിൽ തന്നെ ഉണ്ടാകുമെന്നും ഇവിടുത്തെ മർദ്ദിത കീഴാള ജനതയോടൊപ്പം ചേർന്നുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നതിൽ ഇസ്ലാമിക ഭൂമികയിൽ നിന്നുകൊണ്ടുള്ള ഇസ്ലാമിക രാഷ്ട്രീയത്തെ വികസിപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരിക്കും. അതിനെ ഏത് ചാപ്പകുത്തൽ ഞങ്ങൾക്കെതിരെ വന്നാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്ലാമിക ഭൂമികയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.